അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. fiqh പാഠം 245. ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ ഉടനെ ചെയ്തു കൊടുക്കപ്പെടേണ്ട ചില കർമ്മങ്ങളുണ്ട്. മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അതെല്ലാം കൃത്യമായി എണ്ണിപ്പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിൽ നമുക്ക് കാണാം, വവുദിഅ അലാ ബത്നിഹി ശൈഉൻ സഖീൽ, മയ്യിത്തിന്റെ വയറിനു മീതെ ഭാരമുള്ള വല്ലതും എടുത്തു വെക്കണം. മയ്യത്തിന്റെ വയറ് വീർത്തു വരാതിരിക്കാൻ വേണ്ടിയാണിത്. ഇക്കാര്യം എല്ലാവർക്കും അറിയും. പക്ഷേ ഈ ഭാരമുള്ള വസ്തു വെക്കുന്നത് വയറിൻ്റെ മേലെ ഡയറക്റ്റ് അങ്ങനെ വെക്കുകയാണോ വേണ്ടത്, അതല്ലെങ്കിൽ മയ്യത്തിനെ പൊതിഞ്ഞിട്ടുള്ള തുണിയുടെ മേലെയാണോ ഈ വസ്തു വെക്കേണ്ടത്? ഈ വിഷയത്തിൽ ചില സംശയങ്ങളും അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ആളുകൾക്കിടയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ എന്താണ് ഈ വിഷയത്തിൽ ഫിഖ്ഹിൻ്റെ നില? എവിടെയും വെക്കാം, തുണിയുടെ മേലെയും വെക്കാം, അതല്ല തുണിയുടെ ചുവടെ നേരെ വയറിന് ഡയറക്റ്റായി അങ്ങനെയും വെക്കാം. രണ്ടു തരത്തിലായാലും ഈ ഭാരമുള്ള വസ്തു വെക്കണം എന്ന സുന്നത്ത് കിട്ടും. തഹ്ത സൗബി ഔ ഫൗഖഹു, തുഹ്ഫയുടെ ഇബാറത്ത് അങ്ങനെയാണ്. പക്ഷെ അങ്ങനെയാണെങ്കിലും ലാക്കിന്നഹു ഫൗഖഹു ഔലാ, മേലെ വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത് തുഹ്ഫയിലും നിഹായയിലും മുഗ്നിയിലും അങ്ങനെ ഷാഫിഈ മദ്ഹബിലെ ആധികാരികമായ കിതാബുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. മോനിയുടെ ഇബാറത്ത് വളരെ വ്യക്തമാണ്. വല്ലാഹിറു അന്നൽ മൗദൂഅ യകൂനു ഫൗഖ സൗബി, വസ്ത്രത്തിൻ്റെ മേലെ വെക്കുകയാണ് ലാഹിർ. കമാ ജറത് ബിഹിൽ ആദ, മഹാനവറുകൾ പറയുന്നത്, ഖത്തീബ് ഷിർബീനി തങ്ങൾ പറയുന്നത് അങ്ങനെയാണല്ലോ പതിവ് എന്നാണ്. നമ്മുടെ നാടുകളിലൊക്കെ ഏതാണ് ഇപ്പോൾ നിലവിൽ പതിവ് എന്ന് നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം. യഥാർത്ഥത്തിൽ ഏറ്റവും ഔലയായിട്ടുള്ളത്, ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ആ തുണിയുടെ മീതെ വെക്കലാണ്, അതല്ലാതെ വയറിനോട് ചേർത്ത് ഡയറക്റ്റ് വെക്കലല്ല. വൽ ഔലാ കൗനുഹു ഫൗഖ സൗബി എന്ന് വ്യക്തമായി തന്നെ ബുശ്റൽ കരീമിലും കാണാം. അപ്പോൾ രണ്ടായാലും സുന്നത്ത് കിട്ടുമെങ്കിലും ഏറ്റവും ഉത്തമമായ രീതി തുണിയുടെ മീതെ വെക്കലാണ് എന്ന് മനസ്സിലാക്കുകയും ഉത്തമമായ രൂപം നാം സ്വീകരിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.